Get up to 50% discount on making charges for diamond, uncut, Navaratna and platinum ornaments. Purchase diamond, uncut or platinum ornaments worth above rupees 2 lakh and get a gold coin free.
കൊപ്പത്ത് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ എൽഡിഎഫ് ജനപ്രതിനിധികൾക്ക് സ്വീകരണവും ബഹുജന റാലിയും സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എൽഡിഎഫ് അംഗങ്ങൾക്കാണ് സ്വീകരണം ഒരുക്കിയത്. ആമയിൽ നിന്നും വാദ്യതാളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ബഹുജന റാലിയോട് കൂടിയായിരുന്നു സ്വീകരണ പരിപാടികൾ ആരംഭിച്ചത്. നിരവധി പ്രവർത്തകർ ബഹുജന റാലിയിൽ അണിനിരന്നു. തുടർന്ന് കൊപ്പത്ത് നടന്ന സ്വീകരണ പൊതുയോഗം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി ജനങ്ങളുടെ മുമ്പിൽ വെക്കുകയായിരുന്നു.
എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ വികസനത്തെക്കാൾ അപ്പുറത്ത് ചർച്ച ചെയ്തത് മത ജാതി വിവാദങ്ങളായിരുന്നു. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത, ഉത്തരേന്ത്യയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളും വന്നു. നമ്മൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, നമ്മൾ ആരോഗ്യത്തെക്കുറിച്ച്, നമ്മുടെ പ്രദേശത്തിന്റെ വികസനത്തെക്കുറിച്ച്, കുടിവെള്ളത്തെക്കുറിച്ച്, ഇങ്ങനെ തുടങ്ങി ഗ്രാമീണ റോഡുകളെക്കുറിച്ച് എല്ലാം നമ്മൾ ചർച്ച ചെയ്തപ്പോ മറ്റു പലരും വേറെ തരത്തിലുള്ള ചർച്ചകളാണ് കൊണ്ടുവന്നത്. നിങ്ങൾക്കറിയാലോ, ഒരു പാട്ട് വൈറലായത് പോറ്റിയെ കേറ്റിയെ എന്ന് പറഞ്ഞിട്ട്. തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഈ നാട്ടിൽ നടപ്പിലാക്കിയ വികസനങ്ങളും ഇനി നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന വികസനങ്ങളുമാണ് ഞങ്ങൾ ചർച്ച ചെയ്തതെന്ന് ആത്മാർത്ഥമായി നമുക്ക് പറയാൻ കഴിയും. അപ്പുറത്തുള്ളവരോ, അവര് പറയുന്നത് ഈ പാട്ടാണ് അവർ വെച്ചത് എന്നാണ്. വികസനം അവർ ചർച്ച ചെയ്തില്ല. എന്തുകൊണ്ടാണ്? വികസനം ചർച്ച ചെയ്യാൻ അവർക്ക് ധൈര്യമില്ലാത്തത് കൊണ്ടാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പക്ഷേ ഒരു അപകടമുണ്ട്. നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
സിപിഎം പട്ടാമ്പി ഏരിയ കമ്മിറ്റി അംഗം യു അജയകുമാർ അധ്യക്ഷനായിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗം T K Narayanadas, area secretary T Gopalakrishnan, NCPS ജില്ലാ സെക്രട്ടറി കെ പി അബ്ദുറഹ്മാൻ, മറ്റു നേതാക്കളായ എ സോമൻ, എം എൻ സുദീപ്, മുത്തപ്പൻ വാസുദേവൻ, എ ഉസ്മാൻ, T Unnikrishnan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.